പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മെയ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ച നിങ്ങളെല്ലാവരെയും പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അങ്കണത്തിൽ നടക്കുന്ന ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാം. പ്രിയപ്പെട്ട മക്കളെ, ദേവാലയത്തിൽ ചെന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഈ ശുശ്രൂഷയിലേക്ക് ഞാൻ വരുന്നത്. കാരണം ഇതൊരു അത്ഭുത പള്ളിയാണ്. എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ദൈവജനങ്ങള് അമ്മേ എന്ന് പറഞ്ഞ് വയനാട്ടിലെ പള്ളിക്കുന്ന് പള്ളിയിലേക്ക് വരുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. അനവധിയായ നേർച്ചകളും അനവധിയായ രീതികളിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുള്ളൊരു പള്ളിയാണിത്. പിന്നെ ഇവിടുത്തെ ആധ്യാത്മികതയെക്കുറിച്ച് പറയാൻ കാരണം, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു ബഹുമാനപ്പെട്ട സിസ്റ്ററ്, കുറച്ച് ദർശനവരങ്ങളുള്ള ഒരു സിസ്റ്ററ് ഇവിടെ എന്നെ കാണാൻ വേണ്ടി വന്നു. എന്നെ കാണാൻ വേണ്ടി വന്നതിനേക്കാൾ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ. ആ സമയത്ത് ഞാനുണ്ടെന്നറിഞ്ഞ് എന്നെ കാണാൻ വേണ്ടി സിസ്റ്റർ വന്നു. സിസ്റ്റർ പറഞ്ഞു, അച്ഛാ, ഞാൻ കർണാടകക്കാരത്തിയാണ്, ഞാൻ പഠിച്ചതെല്ലാം പൂനെയിലാണ്, എനിക്കങ്ങനെ മലയാളം അങ്ങനെ അത്ര വഴങ്ങില്ല. അപ്പം ഞാൻ എൻ്റെ കോൺവെൻറ്റിൽ ഇവിടെ മദർ ഹൗസിൽ, പ്രൊവിൻഷ്യൽ ഹൗസിൽ വന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിതാ വയനാട്ടിൽ ഒരു മാതാവിൻ്റെ പള്ളിയുണ്ട്. ഞാൻ പ്രൊവിൻഷ്യൽ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇവിടെ വയനാട്ടിൽ മാതാവിൻ്റെ പള്ളിയുള്ള ഒരു സ്ഥലത്ത് എന്നെ കൊണ്ടുപോകണം. കാരണം എനിക്ക് അത്രമാത്രം വലിയൊരു ദർശനമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മാതാവിൻ്റെ പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ എന്ത് സാധിച്ചു കിട്ടും. അങ്ങനെ ആ ബഹുമാനപ്പെട്ട സിസ്റ്റർ അവിടുത്തെ പ്രൊവിൻഷ്യൽ അമ്മ ഈ വയനാട്ടിലെ പള്ളിക്കുന്ന് പള്ളിയിൽ കൊണ്ടുവന്നു. അവിടെ പരിശുദ്ധ അമ്മയുടെ രൂപത്തിൻ്റെ മുൻപിൽ ഇന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. അപ്പൊ സിസ്റ്റർ പറഞ്ഞു, കുഞ്ഞുനാൾ മുതൽ തന്നെ ഞാൻ പരിശുദ്ധ അമ്മയുടെ വലിയ ഭക്തയാണ്. അതുകൊണ്ട് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെ ജപമാല ചൊല്ലുമ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അമ്മയുടെ രൂപത്തെ തൊട്ടുമൊത്തി പ്രാർത്ഥിക്കണം. അങ്ങനെ തൊട്ടുമൊത്തുമ്പോഴാണ് അവിടെ രൂപത്തിൽ നിന്ന്, അവിടെയുള്ള ഫോട്ടോയിൽ നിന്ന് ഇതാ എണ്ണ പുറത്തേക്ക് വരിക. ഏകദേശം ഒമ്പത് തവണ ആ ഓയില്, എണ്ണ ആ രൂപത്തിൽ നിന്ന്, ആ കണ്ണുകളിൽ നിന്ന് വരുന്നെന്ന് സിസ്റ്റർ കണ്ടു. സിസ്റ്റർ കൈകൊണ്ട് തുടച്ചു. എന്നിട്ട് ഓടി വികാരിയച്ഛനടുത്ത് ചെന്നു.
അന്നുണ്ടായിരുന്ന വികാരിച്ചനോട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഒരു അത്ഭുതമുണ്ട്. വികാരിച്ചൻ ആദ്യം അതത്ര വിശ്വസിച്ചില്ല. അച്ഛൻ പറഞ്ഞു, രൂപത്തിൽ ചില ആൾക്കാർ കൊണ്ടുവന്ന് എണ്ണ ഒഴിക്കും, അതുകൊണ്ടായിരിക്കാം. എന്നാൽ സിസ്റ്റർ പോയി കഴിഞ്ഞപ്പോഴ് അച്ഛൻ പോയിട്ട് ആ രൂപം ഇങ്ങനെ നന്നായിട്ട് തുടച്ച് അതിനുശേഷം വൈകുന്നേരം അച്ഛൻ്റെ ശുശ്രൂഷകരെ കൊണ്ടുവന്ന് അച്ഛനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് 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 കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഫോട്ടോയിൽ നിന്ന് എണ്ണ വരാനായിട്ട് വന്നു. അങ്ങനെ ആ അച്ഛൻ പിറ്റേ ദിവസം രാവിലെ പ്രൊവിൻഷ്യൽ ഹൗസിൽ വിളിച്ച് ഈ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ, സിസ്റ്റർ പറഞ്ഞത് വലിയ സത്യമാണ്. ഇന്നലെ രാത്രി ജാഗരണം അനുഷ്ഠിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾക്ക് അനുഭവവേദ്യമായി ആ ഫോട്ടോയിൽ നിന്ന്, ആ രൂപത്തിൽ നിന്ന് എണ്ണ ഒഴുകുന്നത് ഞങ്ങൾ അനുഭവിച്ചു. അപ്പൊ ഈ സിസ്റ്റർ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഇന്ത്യയിൽ വരുന്നത്. ഇപ്പൊ പെറു എന്ന് പറയുന്ന രാജ്യത്ത് ശുശ്രൂഷ ചെയ്യുന്ന ഒരു സിസ്റ്ററാണ്. അപ്പൊ അങ്ങനെ വന്നിട്ട് ഈ സാക്ഷ്യം എന്നോട് പറഞ്ഞു. എന്നിട്ട് സിസ്റ്റർ കൊന്ത ചെല്ലാൻ വേണ്ടി പോയി. കൊന്ത ചൊല്ലിക്കഴിഞ്ഞ് സിസ്റ്റർ ഇങ്ങോട്ട് വരിക. കാരണം ഇവിടെ മക്കളെ എന്ത് പ്രാർത്ഥന, നിങ്ങൾ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകള്, നിങ്ങളുടെ കല്യാണ തടസ്സങ്ങള്, പറമ്പ് കച്ചവട തടസ്സങ്ങള്, വീടില്ലാത്ത അവസ്ഥകള്, നിരന്തരമായ ജോലി തടസ്സങ്ങള്, ഭവന നിർമ്മാണ തടസ്സങ്ങള്, വിസയുടെ തടസ്സങ്ങള്, ഇതെല്ലാം അച്ഛൻ ഈശോയുടെ നിരന്തരമായിട്ടുണ്ടാകുന്ന രോഗപീഠകള്, കലഹങ്ങള്, കുടുംബ തകർച്ചകള്, മറ്റ് അസ്വസ്ഥതകൾ, ഇതെല്ലാം അച്ഛൻ പള്ളിക്കുന്ന് പള്ളിയിലെ മാതാവിനെ നിങ്ങൾ ഓരോരുത്തരെ ഓർത്ത് നിങ്ങൾ എഴുതി തരുന്ന ഓരോ പ്രാർത്ഥനകള്, നിങ്ങൾ എഴുതിയിടുന്ന ഓരോ നിയോഗങ്ങള് അച്ഛനിങ്ങനെ മാതാവിൻ്റെ നടയിൽ ഇങ്ങനെ സമർപ്പിച്ചു കൊണ്ടിരിക്കും മക്കളെ. അപ്പൊ അങ്ങനെ ഭയങ്കരമായ അഭിഷേകം. അപ്പൊ ഇന്ന് ആ ദിവസം സിസ്റ്റർ എന്നെ കണ്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞു, അച്ഛൻ ഞാനിങ്ങനെ പള്ളിയിൽ പോയി വീണ്ടും ജപമാല ചൊല്ലാൻ പോവുകയാണ്. അങ്ങനെ സിസ്റ്റർ വീണ്ടും പോയി ജപമാല ചൊല്ലിക്കൊണ്ട് വന്നു. പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ ഡെയിലി ഡെലിവറൻസ് പ്രേയറിന് അച്ഛനെടുത്തിരിക്കുന്ന വചനം സിസ്റ്ററിന് ഒരു മെസ്സേജായിട്ട് കർത്താവ് കൊടുത്തതാ. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ കർത്താവ് എനിക്കൊരു മെസ്സേജ് തന്നിട്ടുണ്ട്. ഈ പള്ളിക്ക് വേണ്ടി, അച്ഛന് വേണ്ടി, തീർത്ഥാടകർക്ക് വേണ്ടി എനിക്ക് ദൈവം ഒരു മെസ്സേജ് തന്നിട്ടുണ്ട്. ഇത് വേറെ ഒന്നുമല്ല, ഹഗ്ഗായിയുടെ പുസ്തകം രണ്ടാം അധ്യായം ഒമ്പതാമത്തെ തിരുവചനം. ഹഗ്ഗായിയുടെ പുസ്തകം രണ്ടാം അധ്യായം ഒമ്പതാമത്തെ തിരുവചനം. ഇപ്പൊ ഇന്നത്തെ ഈ ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്ക് ഈ ഒരു വചനം തന്നെ ആയിക്കോട്ടെ എന്ന് ഓർത്താണ്ടാണ് അച്ഛൻ ഈ വചനം. അച്ഛൻ വചനം ഇങ്ങനെയാണ്: ഈ ആലയത്തിന്റെ പൂർവ മഹത്വത്തെക്കാൾ ഉന്നതമായിരിക്കും വരാൻ പോകുന്ന മഹത്വം.
ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, നമുക്കറിയാം ഈ പള്ളിയുടെ തുടക്കം മുതൽ തന്നെ ആ ഫ്രഞ്ച് മിഷണറി ലൂർദ് ജനിച്ചു വളർന്ന ജഫ്രീനോ അച്ഛൻ പരിശുദ്ധ അമ്മയുടെ രൂപം ലൂർദിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ച നിമിഷം മുതൽ തന്നെ അനേകായിരങ്ങള്, പതിനായിരങ്ങള്, ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുന്ന ഭൂമിയാണ്, തീർത്ഥാടകർ വരുന്ന പള്ളിയാ. ഇപ്പൊ സിസ്റ്ററിന് കിട്ടിയിരിക്കുന്ന മെസ്സേജ് കേട്ടെ, ഈ ആലയത്തിന്റെ പൂർവമഹത്വത്തെക്കാൾ, ഇപ്പൊ മുമ്പുണ്ടായിരുന്നേക്കാൾ ഉന്നതമായി ഉന്നതമായിരിക്കും വരാൻ പോകുന്ന മഹത്വം. എൻ്റെ ഈശോ, അത് ഡെലിവറൻസിൻ്റെതാ മക്കളെ, അത് രോഗശാന്തിയുടേതാ മക്കളെ, അത് അനുഭവത്തിൻ്റെ, അത് മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെടുന്നതിൻ്റെതാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. വചനം തീർന്നിട്ടില്ല. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഈ സ്ഥലത്തിന് ഞാൻ ഐശ്വര്യം നൽകും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പൊ ഇവിടെ വരുന്ന എല്ലാ മക്കൾക്കും ഐശ്വര്യം കൊടുക്കും. കാരണം ഈ ഭൂമി അത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടതാ, ഈ പള്ളി അത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടതാ. പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസം എന്ന് പറയുന്നത് മാതാവിൻ്റെ മാസമാണല്ലോ. അപ്പൊ മാതാവിൻ്റെ വണക്കമാസത്തിൻ്റെ ഒരു കാലഘട്ടമാണല്ലോ. നിങ്ങൾക്ക് മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരെയും അച്ഛൻ വയനാട്ടിലേക്ക് ക്ഷണിക്കുക. ഇതാ ആ പെറുവിൽ നിന്ന് വന്ന ആ മിഷണറി സിസ്റ്ററിന് കർത്താവ് കൊടുത്തിരിക്കുന്ന മെസ്സേജാണ്, ഈ ആലയത്തിൻ്റെ പൂർവ്വ മഹത്വത്തേക്കാൾ ഉന്നതമായിരിക്കും വരാൻ പോകുന്ന മഹത്വം. ഈ ഭൂമിക്ക്, ഈ പള്ളിക്ക് ഞാൻ ഐശ്വര്യം കൊടുക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഇവിടെ വരുന്ന തീർത്ഥാടകർക്ക് ദൈവം തനിക്ക് കൊടുത്ത ആ ഐശ്വര്യത്തെ, ആ ദൈവകൃപയെ, ആ പ്രസാദവരത്തെ ഇവിടെ വരുന്ന തീർത്ഥാടകരുമായിട്ട് പങ്കുവെക്കുകയാണ് മക്കളെ. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും ആ കൃപയാണ്, ആ അഭിഷേകമാണ് പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. എല്ലാ മക്കളും കരങ്ങൾ കൂപ്പി പിടിച്ച് Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli Arcangeli e Santi del Paradiso, scendete su di questo popolo, fondili Signore, plasmili Signore, riempili Signore, usali Signore, caccia via da loro le forze del male, annientale, distruggele, perché questo popolo possano stare bene e operare bene. Caccia via da loro i malefici, le stregonerie, le magie nere, le messe nere, le fatture, le legature, le maledizioni, il malocchio, l'infestazione diabolica, l'ossessione diabolica, la possessione diabolica, tutto ciò che è male, peccato, invidia, gelosia, rabbia, angoscia, disperazione.
Brucia tutti questi mali nell'inferno, perché non abbiano mai più toccare loro e nessun altro creatura del mondo. Ordino e comando con la forza di Dio Onnipotente. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ ഈ ദൈവമക്കളെ ബാധിച്ചിരിക്കുന്ന സകല തിന്മകളെയും ഉച്ചാടനം ചെയ്ത്, ബഹിഷ്കരിച്ച്, ശാസിച്ച്, ബന്ധിച്ച്, ബഹിഷ്കരിച്ച് ഈശോയുടെ നാമത്തിൽ ഞാൻ ആ തിന്മകളുടെ അരൂപികളെ ബന്ധിച്ച് കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കരമുയർത്തി സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ, അത്ഭുതകരമായ പവർ അനോയിന്റിങ് പരിശുദ്ധ അമ്മയുടെ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്യണം. നിങ്ങളെല്ലാവരെയും എല്ലാവരും പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ നടക്കുന്ന ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ അനവധിയായ അനുഗ്രഹങ്ങളെ കിട്ടുന്ന ഒരമ്മ പറഞ്ഞു, എൻ്റെ മകള് കല്യാണം കഴിഞ്ഞിട്ട് പതിനാറ് വർഷമായി അച്ഛാ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുക. ഞാൻ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന അയച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ എൻ്റെ മകള് ഗർഭിണിയായി, പോസിറ്റീവാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പിന്നെ ഒരു അമ്മ പറഞ്ഞത്, തൻ്റെ മകന് അവനെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഒരുപാട് സ്വഭാവ ദൂഷ്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ആ മകനെ സമർപ്പിച്ചാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഞാൻ അവൻ്റെ റൂമിൽ പോയി, അവനില്ലാത്തപ്പോൾ റൂമിൽ പോയി ഞാൻ കേൾക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ മകൻ ഒരുപാട് മാനസാന്തരം വരികയും ആ പള്ളിയിൽ പോകാൻ തുടങ്ങിയും അവന് വലിയ മാറ്റം, എന്നോട് സ്നേഹത്തിൽ പെരുമാറാനൊക്കെ അവൻ തുടങ്ങിയിരിക്കുന്നു. അപ്പം അങ്ങനെ അനവധിയായ സാക്ഷ്യങ്ങളും അച്ഛൻ കേൾക്കുന്നുണ്ട്. മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണമെന്ന് ഒത്തിരി സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ സഹായത്താൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്ത് പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.